ഈ പത്രം വായിക്കുന്നവരുടെ ഇരിപ്പും വായനയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഓർമ്മയും ബുദ്ധിയും അറിവൊക്കെ ഉള്ള പോലെയാ. ചുമ്മാതാ, ഒന്നുമില്ല. ഇപ്പൊ തെളിയിച്ചു തരാം. അപ്പൊ പത്രം വായിച്ചു കഴിഞ്ഞാ
എന്താ ഒരു പേജും കൂടി വായിക്കാൻ.
ഒരു പേജ് കൂടി വായിക്കാനുണ്ട്. ഇതെന്താ നാളെ എക്സാമാണ്. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പം വർഷ വർഷങ്ങളായി കാണുമല്ലേ ഈ പത്രം വായിക്കാൻ തുടങ്ങിയിട്ട്?
എന്താ ചോദിച്ചോ? ആ, വർഷങ്ങളായിട്ടുണ്ട് വർഷങ്ങളായിട്ടുണ്ട്.
ഒരുപാട് വർഷങ്ങളായി കാണും. അപ്പൊ ഭയങ്കര അറിവും ബോധമൊക്കെ ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
എന്നാലേ ഈ നാഗസാക്കിയിലെ ആരാ ബോംബിട്ട്
നാഗസാക്കിയില്
അറിയില്ലല്ലോ?
അറിയില്ല.
ഈ കൊറോണ കണ്ടുപിടിച്ചാരാ
കൊറോണ
അറിയില്ലല്ലോ?
അറിയില്ല അറിയില്ല.
വായിച്ചോ, എങ്ങനെയുണ്ട്? അപ്പൊ ഇവരുടെ ഈ ഇരിപ്പും വായന കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര അറിവും ബോധവും ഓർമ്മയുള്ള പോലെയാ. ഒന്നുമില്ല. പക്ഷെ ഇത് വായിക്കാത്ത ചിലവരുണ്ട്, എന്നെ പോലുള്ളവർ. അവർക്ക് ഒടുക്കത്തെ ബുദ്ധി ഒടുക്കത്തെ ഓർമ്മയായിരിക്കും. അത് നിങ്ങൾ ശ്രദ്ധിക്കണം.
എന്നാ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ ബുദ്ധിയുള്ള മോനോട്,
ആ ചോദിക്കും.
ഇപ്പൊ ഒരു കിലോ അരിക്ക് എന്ത് വിലയുണ്ട്?
ഒരു കിലോ അരിക്കിപ്പോ ഒരു ഇരുന്നൂറ്ററുപത് ഇരുന്നൂറ്റി എഴുപത് രൂപ കാണുമല്ലേ?
സ്വർണം കൊണ്ട് പൂശിയാണ് അരി.
സ്വർണം കൊണ്ട് പൂശിയതല്ല.
ഒരു കിലോ മുളകിന് എന്ത് വിലയുണ്ട് ഇപ്പോ? ഒരു കിലോ മുളകിന്?
ഒരു കിലോ മുളകിനൊരു എഴുപത് എഴുപത്തഞ്ച് രൂപ കാണുമായിരിക്കും.
ഉവ്വ ഉവ്വ. ഒരു കിലോ വെളുത്തുള്ളിക്ക് എന്ത് വിലയുണ്ട്?
ഒരു കിലോ വെളുത്തുള്ളിക്ക് ഒരു ഇരുപത് ഇരുപത്തഞ്ച് രൂപ.
ഉവ്വേ ഉവ്വേ. ഇതാണ് ഇവന്റെ അറിവ്. എന്നാ അപ്പനെ ഇനി പത്രം വായിച്ചോട്ടെ.
ആ
മോൻ ചായ കുടിച്ചാ?
ഇല്ല.
ഇന്ന് ചായ കുടിക്ക് ചെല്ല്.
有人。